യാത്രക്കിടയിൽ വിമാനത്തിന്റെ ടോയ്ലറ്റിൽ വാതിൽ തകരാറിലായി യാത്രക്കാരൻ കുടുങ്ങിയത് ഒരു മണിക്കൂർ. മാപ്പ് പറഞ്ഞ വിമാന കമ്പനി ടിക്കറ്റിന്റെ മുഴുവൻ പണവും യാത്രക്കാരന് തിരികെ നൽകും. സ്പൈസ് ജെറ്റ് വിമാനത്തിലാണ് സംഭവം. മുംബൈയിൽ നിന്ന് ബംഗളൂരുവിലേക്കുള്ള യാത്രക്കിടെയാണ് ശുചിമുറിയുടെ വാതിൽ തുറക്കാൻ കഴിയാതായത്. ഇതോടെ യാത്രക്കാരനും പരിഭ്രാന്തിയിലായി. ഭയപ്പെടേണ്ട, വിമാനമുടൻ ലാൻഡ് ചെയ്യുമെന്നും ടോയ്ലറ്റ് സീറ്റിന്റെ മൂടി അടച്ച് അതിനു മുകളിൽ സുരക്ഷിതനായിരിക്കുക എന്നും ജീവനക്കാർ ഒരു കുറിപ്പ് വാതിലിനിടയിലൂടെ യാത്രക്കാരന് കൈമാറി. പിന്നീട് ഒരു മണിക്കൂറിന് ശേഷം ബംഗളൂരുവിൽ ലാൻഡ് ചെയ്ത ഉടൻ എഞ്ചിനീയർമാരെത്തി വാതിൽ തുറന്നു. യാത്രക്കാരന് പ്രാഥമിക ചികിത്സയും നൽകി. സംഭവം Directorate General of Civil Aviation അന്വേഷിക്കും. News desk, Malayalam Television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.